പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ നമ്മൾ ഇടപഴകുന്ന സമയത്ത് ആളുകൾ പല വിധത്തിലാണ്. അന്നാസ് അജ്നാസ് എന്ന് പറയാറുണ്ട്. ജനങ്ങൾ പല വിധത്തിലാണ്. ചില ആളുകൾ ഒരുപാട് കാലം കഷ്ടപ്പാടിൻ്റെ കാലത്തിൽ, വറുതിയുടെ കാലം, ജീവിക്കാൻ പോലും വകയില്ലാത്ത അവസ്ഥയിലായിരിക്കും. എന്നാൽ പെടുന്നനെ ചില നിയോഗങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരുന്നു. അത് മുഖേന അവർ രക്ഷപ്പെടുന്നു, ഉയർന്നമായ അവസ്ഥയിലേക്ക് അവരെത്തുന്നു. എന്നാൽ മറ്റു ചിലർ കാലാകാലം തൊഴിലും ജോലിയും എടുത്ത് അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. മറ്റൊരു വിഭാഗത്തെ നമുക്കറിയാം, അവർ ഉയർന്ന അവസ്ഥയിലായിരിക്കും, പ്രതാപത്തിലായിരിക്കും ഉണ്ടാവുക. ബിസിനസ്സായാലും അവരുടെ സാമൂഹികമായിട്ടുള്ള സ്ഥാനമാനങ്ങളാണെങ്കിലും പെടുന്നനെ അവർ എല്ലാം നശിച്ച് എല്ലാം ഒതുങ്ങി അവർ വളരെ ദരിദ്രരായിത്തീരുന്നു. പല ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചെറുപ്പം മുതൽ അവരുടെ അവസാനം വരെ അവർ ആ ഒരു പ്രതാപത്തിലായി തന്നെ തുടരുന്നവരുണ്ടാവും. ഏതെല്ലാം അവസ്ഥയിലാണെങ്കിലും അത്യാവശ്യം സാമ്പത്തികമായി സാമൂഹികമായി സ്ഥാനമാനങ്ങളെ കൊണ്ട് ഉയർന്ന ആളുകൾ താഴേക്കിടയിലുള്ള ജനങ്ങളോട് പെരുമാറുന്ന പെരുമാറ്റം വ്യത്യസ്ത രീതിയിലായിരിക്കും. നമ്മൾ പല ഓഫീസുകളിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി, അപേക്ഷകൾക്ക് വേണ്ടി മറ്റൊക്കെ നമ്മൾ കയറി ഇറങ്ങുമ്പോൾ ഓരോരുത്തരുടെയും സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ വ്യത്യസ്തമാണ്. ചില ആളുകൾ നമ്മളോട് പുഞ്ചിരിച്ച് വളരെ താല്പര്യപൂർവ്വം നമ്മുടെ ആവശ്യങ്ങൾ കേട്ട് നമുക്ക് നിർവഹിച്ചു തരുന്നു. എന്നാൽ മറ്റു ചിലരാവട്ടെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാനായിരിക്കും നമ്മളെ തള്ളിപ്പറയാൻ. ഇവിടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനം നമ്മൾക്ക് പഠിക്കാനുള്ളത്. അവിടുത്തെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ, അവിടുത്തെ വ്യക്തിത്വത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈബത്ത് എന്നൊരു സ്വഭാവമുണ്ട്. അഥവാ ആ ആളുകൾക്ക് നബി തങ്ങളെ സമീപിക്കാൻ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭയം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ഒത്തിരി ചോദ്യങ്ങൾ നബി തങ്ങളോട് ചോദിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. അടുത്ത് എത്തുമ്പോൾ ചോദിക്കാതെ തിരിച്ചു പോരും. കാരണം മിൻ ഹൈബത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തല ഉയർത്തി നബി തങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വല്ലപ്പോഴും ചോദിക്കും. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരു ചോദ്യവുമായി മാസങ്ങളോളം തിരുനബിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ ചോദിക്കാതെ തിരിച്ചു പോരുകയായിരുന്നു. അത് നബി തങ്ങളുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഉജ്ജ്വലമായ വ്യക്തിത്വത്തിന്റെ ഹൈബത്തിന്റെ പരിശുദ്ധിയാണ്.
ഈ ഹൈബത്ത്, നബി തങ്ങളോടുള്ള ആ ഒരു ഉജ്ജ്വലമായ വ്യക്തിത്വത്തിൽ നിന്നും ആളുകൾ ഭയപ്പെടുന്ന സമയത്ത് നബി തങ്ങൾ അത് തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് ധൈര്യം പകർന്നുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെയുള്ളൊരു കഥയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദി അബു മസ്ഊദുൽ ബദരി റളിയല്ലാഹു അൻഹു ഈ കഥ വിവരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു ആൾ, അപരിചിതനായിട്ടുള്ള ഒരാൾ വന്നു. ഫഅഖദതുഹു അർറിഅദതു ഹീന ഖാമ ബൈന യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്തൊരു ഭയം അനുഭവപ്പെടുന്നു. ആ അപരിചിതൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ശരീരം വിറക്കാൻ തുടങ്ങി. നബി അത് മനസ്സിലാക്കി. ഉടനെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തോടെ പെരുമാറുന്നു. അവിടുന്ന് പറയുന്നു, ഹവ്വിൻ അലൈക, ഹവ്വിൻ അലൈക്, പ്രിയപ്പെട്ട സഹോദര, ഹവ്വിൻ അലൈക്, നിങ്ങൾ നിങ്ങളുടെ സ്വാഭാവിക രീതിയിൽ സംസാരിക്കൂ. ഒരു ഉയർന്ന വിധാനത്തിലുള്ള ഒരാളോട് മുമ്പിൽ ഒന്ന് കേണപേക്ഷിച്ച് ഭയവിഹ്വലതയോടുകൂടി ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഹവ്വിൻ അലൈക്, നിങ്ങൾ ഒരാളെപ്പോലെ ഒരു സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കൂ. ഫഇന്നി ലസ്തു ബിമലിക്കിൻ, ഞാനൊരു രാജാവല്ല. ഫഇന്നി ലസ്തു ബിമലിക്കിൻ ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ കാനത് തഅകുലുൽ ഖദീദ. വല്ലാത്തൊരു വാക്കാണ്. ഫഇന്നി ലസ്തു ബിമലിക്കിൻ, നിങ്ങൾ സ്വാഭാവിക രീതിയിൽ സംസാരിച്ചുകൊള്ളൂ. നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്ന ആള് ഒരു രാജാവൊന്നുമല്ല. ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ, ഞാനൊരു സ്ത്രീയുടെ മകനാണ്. ഞാനൊരു സ്ത്രീയുടെ മകനാണ്. മിൻ ഖുറൈശിൻ, ഖുറൈശിയിൽ നിന്നുള്ളൊരു സ്ത്രീയുടെ മകനാണ്. കാനത്ത് തഅകുലുൽ ഖദീദ്, അൽ ഖദീദ് ഉണക്ക മാംസം കഴിച്ച് ജീവിച്ച ഒരു ഖുറൈശിയായ സ്ത്രീയുടെ മകനാണ് ഞാൻ. അഥവാ അൽ ഖദീദ് എന്ന് പറഞ്ഞാൽ മാംസം കേടുവരാതിരിക്കാൻ ഉണക്കി ഉപ്പിട്ട് സൂക്ഷിച്ച് വെക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനത്തെ ഉണക്കമാംസം കഴിച്ച് ജീവിച്ച ഒരു ഖുറൈശി ഉമ്മയുടെ മോനാണ് ഞാൻ. ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ കാനത്ത് തഅകുലുൽ ഖദീദ്. അൽ ഖദീദ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മാംസം കേടുവരാതിരിക്കാൻ ഉണക്കി ഉപ്പിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ദരിദ്ര അവസ്ഥയിലുണ്ടാകുന്ന ഒരു ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുക. അപ്പോൾ അൽ ഖദീദ്, ഇങ്ങനത്തെ ഉണക്കമാംസം ഭക്ഷണം കഴിച്ചിരുന്ന ഒരു ഖുറൈശി ഉമ്മയുടെ മോനാണ് ഞാൻ. ആ രീതിയിൽ എന്നോട് നിങ്ങൾ പെരുമാറിക്കൊള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം, അവിടുന്ന് തൻ്റെ അനുചരന്മാർക്ക് നൽകുന്ന ഒരു ദയാവായ്പ്, കാരുണ്യം നോക്കൂ നിങ്ങൾ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ കൃത്യമായ അധികാരം ഉപയോഗിച്ച് ദുർവിനിയോഗം ചെയ്യാമായിരുന്നു. എന്നാൽ തൻ്റെ അനുചരന്മാരോട് നബി തങ്ങൾ, ഞാൻ ഒരു മലിക്കല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബിയിൽ തന്നെ നമുക്ക് മലിക് എന്നൊരു പ്രയോഗമുണ്ട്, മലീക് എന്നൊരു പ്രയോഗമുണ്ട്. മലിക് എന്ന് പറഞ്ഞാൽ അധികാരം കൊണ്ട് രാജവാഴ്ച നടത്തുന്നയാൾക്കാണ് മലിക് എന്ന് പറയാം. മലീക് എന്ന് പറഞ്ഞാൽ അവിടെ വ്യത്യാസമുണ്ട്. മലീക് എന്ന് പറഞ്ഞാൽ ജനഹൃദയങ്ങൾ കീഴടക്കി സ്നേഹം കൊണ്ട് അധികാരം നടത്തുന്ന ആൾക്കാണ് മലീക് എന്ന് പറയാം. അയാൾക്ക് ഒരു പക്ഷേ അധികാരമുണ്ടാവാം, അല്ലെങ്കിൽ അധികാരമില്ലാതിരിക്കാം. പക്ഷെ അദ്ദേഹം ജനങ്ങളെ അധികാരം നടത്തുന്നത് സ്നേഹം കൊണ്ടായിരിക്കും, ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്കറിയാം. പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനമാനങ്ങളോ ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ജനഹൃദയങ്ങളിൽ അദ്ദേഹം കീഴടങ്ങിയിട്ടുണ്ട്. ജനഹൃദയങ്ങൾ അദ്ദേഹം കീഴടക്കിയിട്ടുണ്ട്. എങ്ങനെ കീഴടക്കി? സ്നേഹം കൊണ്ട്. അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ പവറോ അതിൻ്റെ ഹുങ്കോ കൊണ്ടോ അല്ല, സ്നേഹം കൊണ്ട് ജനങ്ങളെ ഹൃദയങ്ങൾ കീഴടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ മലിക്കല്ല, മലീക്കാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറുകണക്കിന് കൊച്ചു രാജ്യങ്ങളുടെ അധിപനായിട്ട് പോലും അവിടുത്തെ അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്താതെ മലീക്കായി മാറി. മലീക്ക് എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കിയവർ. നമ്മളും ഏതെങ്കിലും ഒരു അവസ്ഥയിൽ, ഉയർന്ന അവസ്ഥയിൽ എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ അവസ്ഥയിലുള്ളവരാണെങ്കിൽ, നമ്മൾ ഏതൊരു സാധാരണക്കാരോടും നമ്മുടെ ആ അവസ്ഥയുടെ അഹങ്കാരം വെച്ചുകൊണ്ട്, കിബിർ നടിച്ചുകൊണ്ട് നമ്മൾ പെരുമാറാൻ പാടില്ല. പെരുമാറ്റം പ്രവാചകീയമാവണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ പഠിക്കുന്നിടത്ത് ഇന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മപ്പെടുത്താനുള്ളത് നബി തങ്ങളുടെ ഈ വാക്കാണ്. നബി തങ്ങളെ മുമ്പിൽ, അവിടുത്തെ ഹൈബത്തിൻ്റെ മുമ്പിൽ വിറച്ചു നിൽക്കുന്ന ഒരു പാവപ്പെട്ട തൻ്റെ അനുചരനോട് നബിത്തങ്ങൾ പറയുന്ന ആ വാക്ക് മനസ്സിലുണ്ടാവണം. ഹവ്വിൻ അലൈക്, സ്വാഭാവിക രീതിയിൽ നിങ്ങൾ സംസാരിക്കൂ, ഞാനൊരു രാജാവല്ല, ഉണക്കമാംസം ഭക്ഷണം കഴിച്ചിരുന്ന ഒരു ഉമ്മയുടെ മോനാണ് ഞാൻ, ആ രീതിയിൽ നിങ്ങൾ എന്നോട് സംസാരിച്ചോളൂ. ഈ വാക്കാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അഥവാ എത്രമായ രീതിയിലും ഉന്നതമായ സ്ഥാനത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലും പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും അവരിൽ ഒരുവരായി അവർക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, അവർക്ക് നമ്മളെ സമീപിക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം ഉണ്ടാവേണ്ടത്. പെരുമയുള്ള പെരുമാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.